ഇന്ന് നമ്മൾ വീട്ടിന്റെ അടുത്തുള്ള മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. ഇത് പാർക്കിംഗ് ഏരിയ, ഇതിന്റെ അപ്പുറത്താണ് മാർക്കറ്റ്. ഇവിടെ നിന്ന് കുറച്ച് ഫ്രൂട്ട്സും കുറേ പച്ചക്കറിയും കുറച്ച് ഇറച്ചിയൊക്കെ മേടിക്കാനുണ്ട്. ഇവിടെ പുറത്തല്ല ഇരിക്കുന്നത് വെജിറ്റബിളും ഫ്രൂട്ട്സുമാണ്. അകത്ത ഏരിയയിൽ കാണുന്നത് മീറ്റും അങ്ങനത്തെ കാര്യങ്ങളാണ്. വില അല്ലേ, ഭയങ്കര വില. ഇപ്പോൾ ആപ്പിളിന്റെ സീസൺ കഴിയാറായി, അതുകൊണ്ടാണ് വില കൂടുന്നത്. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണ്, ഇപ്പം ഭയങ്കര വില കുറവുണ്ട്. സവാള ഇവിടെ ഭയങ്കര വില കുറവുണ്ട്. കുറേ സവാളയ്ക്ക് 250 തന്നെ ഉള്ളൂ. ചീര. ഇവിടെയൊക്കെ ഫിഷിന്റെ ഏരിയയാണ്. അപ്പുറത്ത് കാണുന്നത് ഇതാണ്ടാ മീറ്റ്, പോർക്ക്, ബീഫ്, പിന്നെ ചിക്കൻ. ഇവിടെ നമുക്ക് ഒരു ചിക്കന്റെ കരളെടുത്താലേ, ചിക്കന്റെ കരൾ മാത്രം. നമുക്കിവിടെ സാധനമൊക്കെ മേടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ബോക്സ് എടുക്കാം. ബോക്സിൽ സാധനമൊക്കെ ഫില്ല് ചെയ്തുകൊണ്ട് പോകാം. അപ്പോൾ നമ്മളെ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കണം. ഹായ്.
Bye bye.